ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
നെടുമ്പാറയിൽ പ്ലൈവുഡ് കമ്പനി ആരംഭിക്കാനുള്ള ശ്രമത്തിനെതിരെ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. എൽദോസ് കുന്നപ്പിള്ളി MLAയുടെ പണ്ടപ്പിള്ളിയിലെ വീട്ടിലേക്കാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ആരക്കുഴ പഞ്ചായത്ത് 9-ാം വാർഡിൽ കൊന്നാനിക്കാട് പൊട്ടൻമല നെടുമ്പാറയിൽ നൂറുകണക്കിന് കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ശുദ്ധജല പദ്ധതിയുടെ ഭാഗമായ കിണറിനോട് ചേർന്ന് പ്ലൈവുഡ് കമ്പനി ആരംഭിക്കാനുള്ള ശ്രമത്തിൽ പ്രതിഷേധിച്ച് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ എൽദോസ് കുന്നപ്പിള്ളി MLAയുടെ പണ്ടപ്പിള്ളിയിലെ വീട്ടിലേക്ക് ജനകീയ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പണ്ടപ്പള്ളി ലൈബ്രറി ജംഗ്ഷനിൽ നിന്നാരംഭിച്ച മാർച്ച് എൽദോസ് കുന്നപ്പിള്ളി MLAയുടെ വീടിന് സമീപം പോലീസ് തടഞ്ഞു.
ഈ നാടിനെ സംരക്ഷിക്കാൻ, മരണം വരെയും ചേർത്തു നിർത്താൻ ഒരുമിച്ചൊന്നായി ഞങ്ങളിതാ. ജനകീയ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്.
തുടർന്ന് നടന്ന ധർണ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജോഷി സ്കറിയ ഉദ്ഘാടനം ചെയ്തു.
ഈ മാർച്ചും സമരവും ബഹുമാനപ്പെട്ട പെരുമ്പാവൂർ MLA-യോടുള്ള വ്യക്തിപരമായ യാതൊരു പ്രതിഷേധവുമല്ല, നമുക്കൊക്കെ അറിയാം. പക്ഷേ അദ്ദേഹത്തിനെതിരെ മുദ്രാവാക്യം നമ്മൾ വിളിച്ചു. അതെന്തിനാ വിളിക്കേണ്ട സാഹചര്യം എന്താ? ഞാൻ കുറച്ചു മുമ്പ് പ്രിയപ്പെട്ട ബിനോയ് ഒരു MLA-യുടെ, കുന്നപ്പള്ളി MLA-യുടെ ഒരു പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് കാണിച്ചു തന്നപ്പോഴാണ് ആരക്കുഴ പഞ്ചായത്ത് ഭരണസമിതി നിയമപരമായി ഈ പ്ലൈവുഡ് ഫാക്ടറിക്കുള്ള ലൈസൻസ് നൽകി എന്ന കാര്യം അദ്ദേഹം പോസ്റ്റിലടക്കം പറയും. എന്താണ് പ്ലൈവുഡ് ഫാക്ടറികൾ പല സ്ഥലങ്ങളിലും, പെരുമ്പാവൂർ അതിന്റെ കേന്ദ്രമായിരുന്നല്ലോ, എന്താ അത് എടുത്തോണ്ട് ഉടനെ ആളുകൾ ഇപ്പൊ അത് പലതും നിന്നു പോകുന്നതിന്റെ സാഹചര്യം എന്താ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമല്ലോ, ഇല്ലെങ്കിൽ ഇതെല്ലാം തുടരാൻ പാടില്ല. സർക്കാരിന് നയമുണ്ട് ഇക്കാര്യത്തിൽ, ആ നയം കറക്റ്റാണ്. നമ്മുടെ സംസ്ഥാനം വ്യാവസായിക സൗഹൃദ സംസ്ഥാനമായി മാറുമ്പോൾ സ്വാഭാവികമായും അതിനനുകൂലമായ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് നിയമപരമായി സർക്കാരിന് നയമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. KSET വഴി അപേക്ഷ കൊടുത്താൽ റെഡ് കാറ്റഗറിയിൽപ്പെട്ടതല്ലാത്ത വ്യവസായങ്ങൾ ആരംഭിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല.
ഏതുമാകാം, വലിയ കെമിക്കൽ ഫാക്ടറികൾ, വലിയ ബയോമെഡിക്കൽ നിർമ്മാണ കമ്പനികൾ, അത്തരത്തിൽ വലിയ പരീക്ഷണങ്ങളും വലിയ തോതിൽ ഇടപെടലുകളും ഒക്കെ വേണ്ടിവരുന്ന സംവിധാനങ്ങൾക്കൊഴികെ ഏതിനും KSFT വഴി അനുമതിയാണ്. ഈ പ്രൈവറ്റ് ഫാക്ടറിക്കും അങ്ങനെ KSFT വഴിയാണ് അനുമതിയെങ്കിൽ നമുക്ക് ആരക്കുഴ പഞ്ചായത്ത് ഭരണസമിതിയെ ഒരു തരത്തിൽ കുറ്റം പറയാൻ കഴിയുമായിരുന്നില്ല. അവരത് കൊടുത്തില്ല, അത്രയും മാന്യത കാണിച്ചു എന്നെങ്കിലും പറയാൻ കഴിയുമായിരുന്നു. പക്ഷെ അങ്ങനെ അല്ലല്ലോ. ഇവിടെ എൽദോസ് കുന്നപ്പിള്ളി MLA-ക്കെതിരെ നമുക്ക് സംസാരിക്കേണ്ടി വരുന്നത് ആരക്കുഴയിലെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി അനുമതി കൊടുത്തത് എൽദോസ് കുന്നപ്പിള്ളി ഒരാളൊരു ഭാഗത്തുള്ളതുകൊണ്ടാണ്.
ജനകീയ സമരസമിതി സെക്രട്ടറി KS Nishad അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സമരസമിതി convener PV Thomas, CPM local secretary Binoy Bhaskaran, BJP മണ്ഡലം സമിതി അംഗം KM Sinil എന്നിവർ പ്രസംഗിച്ചു. ജനങ്ങളുടെ കുടിവെള്ള സ്രോതസ് മലിനീകരണം ഉൾപ്പെടെ വലിയ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്ന പ്ലൈവുഡ് ഫാക്ടറിയുടെ നിർമ്മാണം തുടർന്നാൽ ജനകീയ പ്രതിഷേധം ശക്തമാക്കാൻ ജനകീയ സമരസമിതി തീരുമാനിച്ചിട്ടുണ്ട്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.